ആലപ്പുഴ മാന്നാറിൽ മകൻ വീടിന് തീയിട്ട് ദാരുണമായി കൊലപ്പെടുത്തിയ വൃദ്ധ ദമ്പതികളുടെ സംസ്കാരം അല്പസമയത്തിനകം നടക്കും. രാഘവന്റെയും ഭാരതിയുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചു. നിഷ ദിലീപ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നിഷ, ഇവരുടെ മൃതദേഹങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, അല്പസമയം മുമ്പ് ഈ വൃദ്ധ മാതാപിതാക്കളുടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ചെറുമക്കളാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. ഇന്നലെ പുലർച്ചെയായിരുന്നു അതിദാരുണമായ ഒരു കൊലപാതകം, നാടിനെ ഞെട്ടിച്ചുകൊണ്ട് തന്നെ അതിദാരുണമായ ഒരു കൊലപാതകം നടന്നത്. സ്വന്തം മകൻ തന്നെയാണ് വൃദ്ധ മാതാപിതാക്കൾ തൊണ്ണൂറ്റി രണ്ടും തൊണ്ണൂറും വയസ്സുള്ള അച്ഛനെയും അമ്മയെയും വീടിന് തീ കൊളുത്തി ചുട്ടുകൊന്നത്. വീട് തൊട്ടടുത്ത അയൽവാസികൾ എത്തിയപ്പോഴേക്കും വീട് ഏതാണ്ട് പൂർണ്ണമായും കത്തി നശിച്ച നിലയിലായിരുന്നു. കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു രാഘവന്റെയും ഭാരതിയുടെയും മൃതദേഹങ്ങൾ. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ടാണ് മകൻ വിജയൻ, ഇവരുടെ മകൻ വിജയൻ തന്നെയാണ് വീടിന് തീ കൊളുത്തി അച്ഛനെയും അമ്മയെയും കൊന്നത്. മദ്യപാനിയായിരുന്ന വിജയൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൃദ്ധ മാതാപിതാക്കളുമായി വഴക്കുണ്ടാകുമായി ഉണ്ടാക്കുമായിരുന്നു. തുടർന്നാണ് ഇന്നലെ വിജയൻ അതിദാരുണമായി അച്ഛനെയും അമ്മയെയും വീടിനുള്ളിലിട്ട് ചുട്ടുകൊന്നത്. തുടർന്ന് തീയിൽ ചാടി ആത്മഹത്യ ചെയ്യാനായിരുന്നു ഇയാൾ ശ്രമിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പിന്നീട് ഈ പെട്രോൾ ഒഴിച്ച് തീ പടർന്നത് കണ്ടപ്പോൾ ഇയാൾക്ക് ഭയമായി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട വിജയനെ നാട്ടുകാരാണ് ഒരു വീടിന്റെ വീടിന് സമീപം ഇരിക്കുന്നത് കണ്ട് നാട്ടുകാരാണ് പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചത്. ഇന്നലെ തന്നെ പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു. അച്ഛനെയും അമ്മയെയും കൊല്ലാനായി കുറെ ദിവസങ്ങളായി പ്ലാൻ ചെയ്തിരുന്നു എന്നും പോലീസിനോട് വിജയൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും മകൻ കൊലപ്പെടുത്തിയ വൃദ്ധ ദമ്പതികളായ രാഘവന്റെയും ഭാരതിയുടെയും സംസ്കാരം സ്വന്തം വീട്ടുവളപ്പിൽ തന്നെയാണ് നടത്തിയത്. ദേവിക.
റൈറ്റ്, നിഷ ദിലീപാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.